ഹായ് കൂട്ടുകാരെ, ഇന്ന് എനിക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. സുഭിക്ഷം സുരക്ഷിതം എന്ന സർക്കാരിന്റെ പ്രോജക്റ്റ് വഴി എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോട്ടുകളാണ് ഇത് HDPE പോട്ടുകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യാണ്. ദേ ഇതെല്ലാം കൂടി 25 എണ്ണമുണ്ട്. 5 എണ്ണം ബ്ലാക്ക്, ബാക്കി 20 ഗ്രീൻ കളറാണ്. എനിക്ക് മുന്നേ കിട്ടിയത് സിമന്റ് ചട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തിരുന്നു. ഇപ്രാവശ്യം ഒരുപാട് പ്രത്യേകതയുണ്ട്. ഈ പോട്ടുകൾ കിട്ടാൻ വേണ്ടി ഗ്രാമസഭ കൂടുമ്പോൾ നമ്മൾ അതിൽ പങ്കെടുക്കണം. ശേഷം കൃഷി ചെയ്യുമെന്ന് ഉറപ്പുള്ളവരുടെ ലിസ്റ്റ് വാർഡ് മെമ്പേഴ്സ് കൃഷിഭവന് നൽകുന്നു. അവിടെ നമ്മൾ 1250 രൂപയും കരമടച്ച രസീതും അപേക്ഷയും നൽകണം. പഞ്ചായത്ത് വഴി വാർഡ് മെമ്പേഴ്സാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഇതേ വളരെ ഭംഗിയുള്ള ചട്ടികളാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എനിക്ക് കൂടുതലും ഗ്രോ ബാഗുകളാണ്. അത് ഒരു 1-2 വർഷം കഴിയുമ്പോൾ അതിൻ്റെ ആയുസ് കഴിയും. ഇതാകുമ്പോൾ എനിക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാമല്ലോ. കാണാനും ഭംഗിയുള്ള സൂപ്പർ പോട്ടുകളാണ്. പിന്നെ പോട്ടുകൾ മാത്രമല്ല, ഇതിൽ നിറയ്ക്കാനുള്ള സൂപ്പർ വളവും മണ്ണും ഒക്കെ അടങ്ങിയ ബാക്കി സാധനങ്ങൾ കൂടി ഞാൻ കാട്ടിത്തരാം. ദേ 5ഓളം ചാക്കുകളിലായിട്ടാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതുവരെ അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, കൂട്ടുകാരെ കാണിച്ചിട്ടാകാമെന്ന് കരുതി. മണ്ണും കൂടി ചേർന്നതായതുകൊണ്ട് ചാക്കിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ചകിരിച്ചോറും മണ്ണും ജൈവവളങ്ങളും എല്ലാം ചേർന്ന ഒരു അടിപൊളി മിക്സ് തന്നെ ഇത്. ഒരു ചട്ടി ഞാൻ നിറയ്ക്കുന്നത് കാണിക്കാമേ. അതിനു മുന്നേ ഇതിൽ നിറയ്ക്കാനുള്ള കുറച്ച് കരിയിലെടുത്തിട്ട് വരാം. അപ്പോൾ കരിയില ആയിട്ടുണ്ട്. ഇത് ചട്ടിയുടെ അരഭാഗത്തോളം നമുക്ക് നന്നായി അമർത്തി കരിയില നിറച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കിട്ടിയ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഇതിലേക്ക് ഇടുകയേ വേണ്ടൂ. എത്ര പെട്ടെന്ന് സംഗതി എളുപ്പമായെന്ന് കണ്ടോ. ഒരു ചട്ടിയോ ഒരു ഗ്രോ ബാഗോ ഒക്കെ നിറയ്ക്കാൻ നമ്മൾ എന്തോരം എഫേർട്ടാണ് എടുക്കുന്നത്. അതൊന്നും ഇതിനകത്ത് വേണ്ട. വളരെ ഈസി ആയിട്ട് നമുക്ക് ചട്ടി നിറയ്ക്കാം, ഭാരവുമില്ല. ഇനി മൂന്നാമതൊരു സംഗതി കൂടിയുണ്ട്. നമ്മുടെ ഈ ചട്ടികളിലേക്ക് ആവശ്യമായിട്ടുള്ള തൈകൾ കൂടി തരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിലെ ഒരു പോട്ടിന്റെ യഥാർത്ഥ റേറ്റ് 255 രൂപയാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ പോട്ടുകൾ വേണ്ടവര് അതായത് വാർഡ് മെമ്പേഴ്സിനെ സമീപിക്കുക, ഇതുപോലുള്ള സ്കീമിലൊക്കെ ഉൾപ്പെടുത്താനായിട്ട് അപേക്ഷകൾ നൽകുക, സ്വന്തമായിട്ട് ഒരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടരെ ഇന്നത്തെ വിശേഷം. ഞങ്ങളുടെ ഈ Mannezhuthu ചാനൽ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.